ഞങ്ങളെ ഈ അമിനി ദ്വീപിലേക്ക് കൊണ്ടുപോകാനായിട്ട് എൻ്റെ ഒരു സുഹൃത്ത്, അതായത് ഇവിടെ ആറ്റക്കോയ, അദ്ദേഹം എന്നെ ഇവിടെ ഓരോ കാര്യത്തിനൊക്കെ നേരത്തെ എന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആറ്റക്കോയ എന്ന് പറയുന്ന ഒരാൾ, അത് അദ്ദേഹം വന്നു. അദ്ദേഹത്തിനെ പരിചയപ്പെടുത്തിയത് അവിടുത്തെ മുൻസിഫ്, അന്ന് മുൻസിഫ് മജിസ്ട്രേറ്റായിട്ടിരിക്കുന്ന ചെറിയ കോയ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹമാണ്. എൻ്റെ ഓർമ്മ ആന്ധ്രത്ത് കോടതിയിലായിരുന്നു തോന്നുന്നു അദ്ദേഹം. അപ്പോൾ ചെറിയ കോയയാണ് ഈ ആറ്റക്കോയെ പരിചയപ്പെടുത്തിയത്. ആറ്റക്കോയ എന്ന് പറയുന്നത് ഒരു ചെറിയ മനുഷ്യനാണ്, പക്ഷേ അമിനി ദ്വീപിലെ വലിയ പണക്കാരനാണ്, കോൺട്രാക്ടറാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ആറ്റക്കോയ വന്നു, ഞങ്ങളെ ഞങ്ങളെ അപ്പം അമിനിയിലേക്ക് വന്നു പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ നല്ല സ്പീഡ് ബോട്ടിൽ വന്നതല്ലേ, ആ ഓർമ്മയിൽ ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ എന്തെന്നറിയോ, ഒരു പഴയ ഫിഷിംഗ് ബോട്ട്, അത് ആറ്റക്കോയയുടെ സ്വന്തം ബോട്ടാണ് കേട്ടോ. ആറ്റക്കോയയും ഉണ്ട്, ഒരു ജോലിക്കാരനും ഉണ്ട്. അതിനകത്ത് നിറച്ച് കരിക്കൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഒരു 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 പത്തിരുപത് കരിക്ക് അതിൽ വെട്ടി വെച്ചിട്ടുണ്ട് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂറേ എടുക്കുള്ളൂ അതിൽ. അപ്പോൾ സ്പീഡ് ബോട്ടല്ലേ, ഫിഷിംഗ് ബോട്ടല്ലേ, അത് കുറേ വലിയ വൃത്തിയൊന്നുമില്ലല്ലോ. ഞങ്ങൾ അതിനകത്ത് കയറിയിരുന്നു. ഏതായാലും ഫിഷിംഗ് ബോട്ട് ഓടി നേരെ ഈ ചെന്ന് ഈ അമിനി ദ്വീപിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഈ സർക്കസ് കളിക്കേണ്ടതായിട്ട് വന്നില്ല ഇറങ്ങി വെള്ളത്തിൽ. കാരണം നേരെ അവിടെ ആ പോർട്ടിലേക്ക് ഇറങ്ങാനായിട്ട് കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഇതിൽ നിന്ന് പിടിച്ച് നമ്മളൊന്ന് കയറണം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അത് കയറി ഞങ്ങൾ നേരെ അമിനിയിൽ ആറ്റക്കോയയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആറ്റക്കോയയുടെ വീടെന്ന് പറയുന്നത് വലിയ വീട് കേട്ടോ, നല്ല കോൺക്രീറ്റ് ബിൽഡിങ്ങാണ്, വളരെ വലിയ വീട്. ഏതാണ്ട് എട്ട് ബെഡ്റൂം ഉണ്ട് ആ വീട്ടിന്. അത് ഒരു ഒരു ഇടനാഴി നടുക്കൂടെ, അതായത് നേരെ അങ്ങ് കിടക്കുക, എന്നിട്ടില്ല സ്കൂൾ കെട്ടാൻ വെച്ചേക്കുന്ന പോലെ രണ്ട് സൈഡിലും ബെഡ്റൂമുകളാണ്. അപ്പോൾ ഇത്രയും അന്വേഷിച്ചപ്പോൾ ആറ്റക്കോയയ്ക്ക് അഞ്ച് പെൺമക്കളും ഒരു മകനുമാണ് ഉള്ളത്. അപ്പോൾ ഈ അഞ്ച് പെൺമക്കളെയും, ഇതിപ്പോൾ അവിടുത്തെ പ്രശ്നം വീട്ടുമാപ്പിള സിസ്റ്റം, പെണ്ണ് വീട്ട് മാപ്പിള സിസ്റ്റം എന്നുള്ളതാണ്. പെൺ വീട്ട് മാപ്പിള സിസ്റ്റം നിലവിലിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അവർ ഫോളോ ചെയ്യുന്ന മരുമക്കത്തായം ലോയാണ് അവർക്ക് നിയമം. കാരണം നമ്മുടെ ഇവിടെയുള്ള സാധാരണ നിയമമൊന്നുമല്ല അവർ നോക്കുന്ന, മരുമക്കത്തായം ലോയാണ്. ആ അവിടെ ഈ പെണ്ണ് വീട്ടു മാപ്പിള സിസ്റ്റം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചാൽ, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഈ ഭർത്താവ് വന്ന് ഈ പെണ്ണിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു കൊടുക്കണം, നിർബന്ധമാണ്. പിന്നെ ചെയ്തു കൊടുക്കുന്നതിന് കുറ്റമൊന്നുമില്ല. കാരണം ഒരു ആവറേജ് ഫാമിലിയിൽ അന്നത്തെ കാലത്ത് രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ പറയുന്നത്, ഇന്നിപ്പോൾ എട്ട് വർഷമായി കഴിഞ്ഞു. ഒരു ആവറേജ് ഫാമിലിയിൽ അന്ന് ഒരു വിവാഹം നടക്കണമെങ്കിൽ, ഒരു പെണ്ണ് കെട്ടിക്കൊണ്ട് പോകണമെങ്കിൽ ഉണ്ടല്ലോ, ഈ പെണ്ണിന് ഒരു എട്ട് ലക്ഷം രൂപയും കൊടുക്കണം, ഒരു പതിനഞ്ച് പവൻ സ്വർണ്ണവും കൊടുക്കണം, നിർബന്ധമാണ്.
ഏറ്റവും അപ്പോൾ ഗ്രേഡ് അനുസരിച്ച് കൂടും. അപ്പോൾ ആറ്റക്കോയ എന്നൊക്കെ പറയുന്ന ആളിൻ്റെ മക്കൾ, ആ ആ കുട്ടി വന്ന് എം ബി ബി എസ് കാരി എങ്ങാണ്ടാ ഒരെണ്ണം. അതിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമേ ആയുള്ളൂ ഞങ്ങൾ ചെല്ലുമ്പോൾ. തലേന്നിൻ്റെ തലേന്നാണ്. കല്യാണത്തിനൊക്കെ ഒന്നും ചെല്ലാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടെ അന്നേരം ആറ്റക്കോയ പറഞ്ഞു, ഇന്ന് നല്ലൊരു ദിവസമാണ്. ഞാൻ ചോദിച്ചു എന്താ കാര്യം? അല്ല, ഇന്ന് മറ്റേ പൈസയായിട്ട് വരും അവർ, അതായത് ഈ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് ഈ പണം കൊണ്ട് കൊടുക്കുമെന്ന്. അതാണ്. അതായത് ആറ്റക്കോയയ്ക്ക് അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് ഒരു ഈ ഒരു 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 പത്തിരുപത് ലക്ഷം അഞ്ച് ലക്ഷം രൂപയെങ്കിലും കിട്ടിക്കാണും. അങ്ങനെ കൊണ്ടുവരും, ആ പൈസ കൊണ്ട് കൊടുക്കും. സ്വർണം ഈ കുറച്ച് സ്വർണ്ണമേ അവർ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ആഭരണങ്ങളോട് ഭ്രമമില്ല. അതാ ഞാൻ പറഞ്ഞു ഒരു പതിനഞ്ച് പവൻ, അതിൽ കൂടുതലൊന്നും ആർക്കും കാണുകയില്ല സ്വർണ്ണമൊക്കെ. അങ്ങനെ ആറ്റക്കോയയുടെ വീട്ടിൽ ചെന്നപ്പോൾ ആറ്റക്കോയ പറഞ്ഞു നമുക്ക് ആഹാരം കഴിക്കണം. അപ്പോൾ അവർ രാവിലെ, അപ്പോൾ ഞങ്ങൾ ഏതാണ്ട് കാപ്പി കുടിക്കുന്ന സമയമേ ആയുള്ളൂ അവിടെ. അപ്പോൾ രാവിലെ ഈ കാപ്പിക്ക് അവർ കുടിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് മേശയ്ക്കകത്ത് ഞങ്ങൾ മേശയുടെ ചുറ്റും കൊണ്ടിരുത്തി. അപ്പോൾ ഇരുന്ന് നോക്കിയപ്പം നല്ല ഡൈനിങ് ടേബിള്, എല്ലാവരും ആ വീട്ടിലെ അംഗങ്ങളെല്ലാം വന്നു ഇരിക്കാനായിട്ട് വന്നു. വന്നപ്പം എൻ്റെ അടുത്ത് വെച്ച് മാസ് കഴിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല കേട്ടോ. മാസ് കഴിച്ചാലോ? ഞാൻ പറഞ്ഞു കഴിക്കാം. അവർ ഈ മാസ് ട്യൂണ അവർ എന്നിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തന്നത് ആറ്റക്കോയാണ്. ആറ്റ അതായത് ഈ മാസ് ട്യൂണ ഉണ്ടല്ലോ, അത് അത് പിടിച്ചു കഴിഞ്ഞാൽ ആ അതിൻ്റെ ട്യൂണ മാത്രം ആയിട്ട് എടുക്കും. എടുത്തിട്ട് കടൽ അവിടുത്തെ കടൽ വെള്ളവും അതുപോലെ കിണർ വെള്ളവും സമാസമം ചേർക്കും. കിണറെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ഈ ദ്വീപ് ചെറുതാണ്, പക്ഷേ അവിടെ ഉണ്ടല്ലോ ഈ കിണർ കുഴിച്ചാൽ നല്ല ശുദ്ധജലമാണ് കിട്ടുന്നേ. ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് കടൽവെള്ളമാണ് ഉള്ളത്, ഉപ്പുവെള്ളമാണ്. പക്ഷേ ഈ ദ്വീപിലെ കിണർ കുഴിച്ചാൽ അത് പ്രകൃതി അവർക്ക് ചെയ്തു കൊടുത്തേക്കുന്ന ഒരു അനുഗ്രഹമാണത് കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ മാർഗ്ഗമില്ലാതെ പോകത്തില്ലേ. ഈ കിണർ എന്ന് കിട്ടുന്നത് ശുദ്ധജലമാണ്. ഈ ശുദ്ധജലം ഈ കിണർ വെള്ളവും കടൽ വെള്ളവും സമാസമം ചേർത്തിട്ട് അതിനകത്ത് ഈ ട്യൂണ ഇട്ട് പുഴുങ്ങും, നല്ലതായിട്ട് തിളപ്പിച്ച് പുഴുങ്ങും. പുഴുങ്ങിയെടുത്തിട്ട് ഇത് കീറും കേട്ടോ. ഈ കീറിയിട്ട് ഇത് ഈ തറയിലെല്ലാം മണലല്ലേ മണലല്ലേ അപ്പോൾ ഈ മണൽ പറ്റുമല്ലോ. അത് കാരണം അവരതിന് വേണ്ടി ഓരോ ഒരു തട്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ തട്ടെന്ന് പറയുന്നതെല്ലാം ഈ തെങ്ങിൻ്റെ തടി തന്നെ കീറിയെടുത്തതാണ് എല്ലാം. ആ തട്ട് തട്ട് പോലെ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്ത് കുറ്റി അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ തട്ട് വെച്ചിട്ടുണ്ട്. ഒരു വലിയ ഉയരമൊന്നുമില്ല, ഒരു മൂന്നാലടി ഉയരത്തിൽ ഈ തട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഈ കടപ്പുറത്ത്, എന്നിട്ട് അത് കാരണം നല്ല വെയിൽ വേണം ഇതിന്. എന്നിട്ട് ഇത് നാല് ദിവസം വെയിലിൽ ഉണക്കും ഈ സാധനം. ഉണക്കിക്കഴിഞ്ഞാൽ ഇത് പാറ പോലെ ആവും. ഒന്ന് നമുക്ക് അതൊന്നും ചെയ്യാനൊന്നും നോക്കത്തില്ല, കടിക്കാനൊന്നും പറ്റില്ല. കടിച്ചാൽ നമ്മുടെ പല്ല് പോവും അത് കടിച്ചാൽ അത്. എന്നിട്ട് ഇത് മുറിച്ച് വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് അവർ കീപ്പ് ചെയ്യും. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും ഇതുപോലെ. അതാ ഞാൻ പറഞ്ഞ ഈ ഹോസ്റ്റലിലൊക്കെ പിള്ളേർ വരുമ്പോൾ അവർ മാസ് കൊണ്ടുവരും കേട്ടോ. കൊണ്ടുവരുന്നേ ഇതുപോലെ ഉണങ്ങി ഇത് പാറ കഷണം മാതിരി ഇരിക്കുക. അപ്പം ഞാൻ ആലോചിച്ച് ഇതിനി വേവിക്കുമെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു വേവിച്ച് കറി വെക്കാൻ പറ്റും, അങ്ങനെ ചെയ്യുന്നവരുണ്ട്, പക്ഷെ അല്ലാതെ ഞങ്ങൾ കൂടുതൽ തിന്നുന്നേ. അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്താ, ഇതിങ്ങനെ സ്ലൈസായിട്ടിങ്ങനെ നല്ല കത്തി വെച്ച് പതുക്കെ സ്ലൈസായിട്ട് മുറിക്കും. എന്നിട്ട് തേങ്ങ പുളി വെച്ചേക്കുകയാണ്. ആ ഇതെടുത്ത് തിന്നും, അതിൻ്റെ കൂടെ തേങ്ങയും കൂടെ തിന്നും. അത് എൻ്റെ കൂടെ വന്നവർക്ക് ഈ മൂന്ന് പേർക്കും വലിയ ടേസ്റ്റ് തോന്നിയിട്ടില്ല, പക്ഷേ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനത് ശരിക്കും തിന്നു കേട്ടോ. ആറ്റക്കോയൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഞാനും അതിരുന്ന് കഴിച്ചു അവിടെ. അത് കാരണം എനിക്കത് വളരെ വളരെ ടേസ്റ്റിയായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് തന്നയച്ച് ഇത് ട്യൂണ, ഈ മാസ് ട്യൂണ. പിന്നെ ആറ്റക്കോയ അതുപോലെ ഇവിടെയൊക്കെ വരും. വരുമ്പം ഈ കേരളത്തിലുമൊക്കെ അദ്ദേഹത്തിന് ഇത് ഏതാ ബിസിനസ്സും ഒക്കെ ഉണ്ട് മംഗലാപുരത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വല്ലപ്പോഴും വന്നാൽ അന്ന് എനിക്ക് പിന്നെയും ഇവിടെ കൊണ്ടു തന്നിട്ടുണ്ട്. അത് വർഷങ്ങൾ ഞങ്ങൾ വെച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. അത് യഥാർത്ഥത്തിലുണ്ടല്ലോ, അത് അത് ഒരു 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 നല്ല ഒരു നമുക്കിത് ഇത് ചെറുതായിട്ട് ഇത് പുളിയിട്ട് മറ്റേ മുറിച്ചിട്ടിട്ട് അത് ഈ മല്ലിമുളകും ഒക്കെ അരച്ച് നല്ല കറി നമുക്ക് അതിൻ്റെ കൂടെ ഈ രസമൊക്കെ ചേർത്തിട്ട് ഒരു ഒരു നല്ല പുളിയൊക്കെ ഇട്ട് ഒരു കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. അതെനിക്ക് വലിയ ഇഷ്ടമുള്ള, അത് തീരുന്ന വരെ ഞാൻ കഴിച്ചു. അത് തീർന്ന് ഇപ്പം ഇല്ല, ഈ സാധനം തീർന്നു പോയി. ഇനി ആറ്റക്കോയ അടുത്ത് ഇനി പറഞ്ഞു വേണം ഇനി പുതിയത് കൊണ്ടുവരണമെങ്കിൽ. അപ്പോൾ ആറ്റക്കോയ്ക്ക് വയ്യ, സുഖമില്ലാതിരിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്നും വിളിച്ചിരുന്നു. അപ്പം ഇത് അവിടുത്തെ പ്രത്യേകത ഇതാണ്, ഈ ട്യൂണ ഇതാണ് അവർ കഴിക്കുന്നത്. അവർ രാവിലെ കഴിക്കുന്ന കാപ്പിക്ക് കഴിക്കുന്നത് ഈ ട്യൂണയാണ്. ഈ ട്യൂണയും അതുപോലെ ഉണക്കക്കപ്പ അതും അവിടെ കഴിക്കും. കപ്പയും ട്യൂണയാണ് അവർ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഉണക്കക്കപ്പ എന്ന് പറയുന്നത് ഇവിടുന്ന് കൊണ്ടുപോകുന്നതാണ് കപ്പ ഉണങ്ങിയത്. മെയിൻ ലാൻഡിൽ നിന്ന് കൊണ്ടുപോയി വെക്കും, അവിടെ പിടിക്കത്തൊന്നുമില്ല, അവിടെ നിന്നൊന്നുമില്ല. അങ്ങനെ അവിടെ അപ്പോൾ ഇത് നമുക്ക് തോന്നുന്നു ഇത് അവിടെ പട്ടി എന്ന് പറയുന്നൊരു നായയില്ല കേട്ടോ. ആ നമ്മുടേതുപോലെ ഈ ഡോഗ്സ് ഓൺ കൺട്രി അല്ല അത്, അവിടെ നായയില്ല. ഏതായാലും ഒരു അത് അത് പൂച്ചയുണ്ട് കേട്ടോ, പൂച്ച ഞാൻ കണ്ടിട്ടുണ്ട് അവിടെ. നായയൊന്നുമില്ല, വേറെ പാമ്പില്ല, കാക്കയില്ല. കാക്ക എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെ അവസാനം ഒരു പക്ഷിശാസ്ത്രജ്ഞനുണ്ടല്ലോ അവിടെ പോയിട്ട് അയാൾ ഇവിടുന്ന് ഒരു അമ്പത് കാക്കയെ കൊണ്ടുപോയി, അവിടെ പിടിച്ചോണ്ട് പോയി. അവിടെ അതെല്ലാം ചത്തുപോയി. കാരണം അവിടെ കാക്കയ്ക്ക് വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ലക്ഷദ്വീപിലെങ്ങും കാക്കയില്ല.